ഒരു കാലത്ത് ആൽബം പാട്ടുകളിലൂടെ യുവാക്കളെ ഹരം കൊള്ളിച്ച ഗായകനായിരുന്നു saleem kodathoor. ഗായകൻ മാത്രമല്ല, പല ആൽബങ്ങളിലും സലീം അഭിനയിച്ചിട്ടുമുണ്ട്. saleem kodathoor നൽകിയ അതേ ഇഷ്ടവും സ്നേഹവുമാണ് അദ്ദേഹത്തിന്റെ മകൾ ഹന്നയ്ക്കും സോഷ്യൽ മീഡിയ നൽകുന്നത്. ഹന്നയും നന്നായി പാടും. ഹന്നയ്ക്കൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്നതും സലീമാണ്. ഗാനമേളകളിലൂടെയും മറ്റു പരിപാടികളിലൂടെയും ഹന്ന മിന്നിത്തിളങ്ങുകയാണ്. ഇപ്പോൾ ഹന്നമോളുടെയും തന്റെയും ജീവിതത്തിലെ വലിയ നേട്ടത്തെക്കുറിച്ച് പറയുകയാണ് സലീം. ഹന്നമോളെ സംബന്ധിച്ച് വലിയ സന്തോഷം നിറഞ്ഞ ദിവസമെന്നാണ് സലീം ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. hannamol 11 saint സ്ഥലം വാങ്ങിച്ച സന്തോഷമാണ് സലീം അറിയിച്ചിരിക്കുന്നത്. ഈ പുതുവർഷത്തിൽ സന്തോഷം നിറഞ്ഞ കാര്യമാണ് പങ്കുവെക്കുന്നതെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു saleem kodathoor ഇക്കാര്യം പറഞ്ഞത്. വലിയ വിലയുള്ളതൊന്നും അല്ലെങ്കിലും സ്വന്തമായി ഭൂമി സ്വന്തമാക്കാൻ ഹന്നമോൾക്ക് കഴിഞ്ഞുവെന്നാണ് സലീം പറയുന്നത്. കലാരംഗത്തേക്ക് കടന്നു വരുമ്പോൾ hannamol ഒരു ചെറിയ പട്ടമായിരുന്നുവെന്നും ആ പട്ടത്തിന് മാലാഖയെപ്പോലെ പറക്കാനുള്ള ഊർജം പകർന്നു നൽകിയ എല്ലാവർക്കും നന്ദി പറയുന്നുവെന്നും സലീം പറയുന്നു. ഹന്നമോളുമായി ഉദ്ഘാടന വേദിയിൽ പോകുമ്പോഴും വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴുമൊക്കെ ചിലർ ഇടുന്ന കമന്റുകളെക്കുറിച്ചും സലീം പറയുന്നു. സഹതാപത്തിന് വേണ്ടിയാണോ ലൈക്കിനു വേണ്ടിയാണോ കുഞ്ഞുമായുള്ള ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതെന്നാണ് അവർ ചോദിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് ഹന്നമോളുടെ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നതെന്ന്, കൂടുതൽ ലൈക്ക് കിട്ടാനാണോ എന്നൊക്കെ ചോദിക്കാറുണ്ടെന്നും സലീം പറയുന്നു. ഈ ലൈക്ക് കൊണ്ടൊന്നും ജീവിതത്തിൽ നേടാനില്ല. വീഡിയോയ്ക്ക് താഴെ വരുന്ന മോശം കമന്റുകൾ ഡിലീറ്റ് ചെയ്യാറുണ്ടെന്ന് സലീം പറഞ്ഞു. ഹന്നമോളും കമന്റുകൾ വായിക്കുന്നത് കൊണ്ട് ഇത്തരം കമന്റുകൾ കണ്ടാൽ വേഗത്തിൽ ഡിലീറ്റ് ചെയ്യാറുണ്ട്. അത് അവളെ മാനസികമായും ബാധിക്കും. വെറും സൗന്ദര്യം ഉള്ളവരുടെ ചിത്രം മാത്രം പകർത്താനുള്ളതാണോ? എന്റെ മോൾക്ക് കാഴ്ചയിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും, മറ്റുള്ളവർക്കേ അത് ഉണ്ടാകൂ. സ്വന്തം കുടുംബത്തിന് അവൾ രാജകുമാരിയാണ്. അവളെപ്പോലെ സൗന്ദര്യമുള്ള വേറെ ആരും ഉണ്ടാവില്ല. ഏതൊരു വാപ്പയ്ക്കും ഉമ്മയ്ക്കായാലും അച്ഛനും അമ്മയ്ക്കായാലും അത് അങ്ങനെ തന്നെയാണെന്നും സലീം പറഞ്ഞു.